വെയിറ്റ് ചെയ്യുന്നാൽ പ്രിയ മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾക്ക് ഗ്ലോറിയ ഫെലോഷിപ്പിൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷവും ഗ്ലോറിയ ഫെലോഷിപ്പ് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ പോലെ ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് നാല് ദിവസത്തെ മ്യൂസിക് പ്രോഗ്രാം, അതുപോലെ ദൃശ്യാവിഷ്കരണം, ഇങ്ങനെ വിവിധ പ്രോഗ്രാമുകളുമായിട്ട് നാല് ദിവസത്തെ പ്രോഗ്രാം നമ്മൾ ക്രമീകരിച്ചിരിക്കുകയാണ്. അത് ഇത്തവണ ഇക്കണ്ടവാര്യർ റോഡിലെ മലയാള മനോരമ ഓഫീസിന് സമീപത്തുള്ള ഗ്രൗണ്ടിൽ വെച്ചാണ് ഗ്ലോറിയയുടെ പ്രോഗ്രാമുകൾ നടക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് നമ്മൾ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ആദ്യത്തെ ദിവസം ഒരു മണിക്കൂർ സമയം നീണ്ടു നിൽക്കുന്ന യേശുനാഥൻ്റെ തിരുപ്പിറവിയും അതുപോലെ ജീവിതവും ക്രൂശുമരണവും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ദൃശ്യാവിഷ്കരണം, വളരെ പ്രൊഫഷണലായിട്ടുള്ള ആളുകൾ അതിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ജീവചരിത്രമടങ്ങിയ ഒരു ദൃശ്യാവിഷ്കരണം ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ക്രിസ്മസ് പുതുവത്സര ഗാനങ്ങളും അന്ന് അവതരിപ്പിക്കും. എല്ലാ ദിവസവും ക്രിസ്മസ് സന്ദേശം ഓരോരുത്തർ ചെറിയ സമയം നൽകുന്നതായിരിക്കും. ആദ്യത്തെ ദിവസം റിജി ചക്കുളം എന്ന ആളായിരിക്കും നൽകുന്നത്. ഇരുപത്തി ആറാം തീയതി നമ്മൾ വെള്ളിയാഴ്ച ഈ തൃശ്ശൂർ ജില്ലയിലുള്ള വിവിധ ചർച്ചുകളിലെ കരോൾ ടീമുകൾ ചേർന്ന് ഒരുക്കുന്ന ക്രിസ്മസ് കരോൾ പ്രോഗ്രാമാണ്. അത് ഏകദേശം പത്ത് ടീമുകളോളം ഈ പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് വിന്നേഴ്സ് ആകുന്ന ആളുകൾക്ക് നമ്മൾ പ്രത്യേകമായിട്ടുള്ള ക്യാഷ് അവാർഡും മൊമെൻറ്റോയും കൊടുക്കുന്നുണ്ട്. ഫസ്റ്റായിട്ട് വിന്നറാവുന്ന ആൾക്ക് ട്വൻറ്റി തൗസൻഡ് ക്യാഷ് അവാർഡും സെക്കൻഡ് ഫിഫ്റ്റീൻ തൗസൻഡും തേർഡ് ടെൻ തൗസൻഡ്. അതുപോലെ ഇതിൽ എൻ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് വെച്ച് നമ്മൾ അവർക്ക് ടി എ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഈ തൃശ്ശൂർ ജില്ലയിലുള്ള വിവിധ ചർച്ചുകളിലുള്ള കരോൾ ടീമുകളായിരിക്കും അന്ന് പങ്കെടുക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നമ്മൾ വിവിധ റിയാലിറ്റി ഷോയിലൂടെ പ്രതിഭ തെളിയിച്ച കൊച്ചു ഗായകരെ, പ്രത്യേകിച്ച് കാത്തുകുട്ടി കേദാർനാഥ് നിങ്ങൾക്കറിയാം, ദിവ്യകാരുണ്യമേ എന്നുള്ള ഒരൊറ്റ ഗാനത്തിലൂടെ ജനലക്ഷങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ അനുഗ്രഹീത കൊച്ചു ഗായകരെ അവരാദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിൽ പങ്കെടുക്കാനായിട്ട് വരുന്നതോടൊപ്പം തന്നെ നിഹാര, ആർജിത് രതീഷ്, മുഹമ്മദ് അഫ്ല, എയ്ഡൻ പോൾ ഇവരൊക്കെ വിവിധ റിയാലിറ്റി ഷോയിലൂടെ പ്രതിഭ തെളിയിച്ച ഗായകരാണ്. ഈ കൊച്ചു ഗായകരുടെ സംഗീത വിരുന്നാണ് അന്ന് നടക്കുന്നത്. അതുപോലെ ഇരുപത്തിയെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് നമ്മൾ ഹിന്ദി ആള് അന്യ സംസ്ഥാനക്കാരായ ഹിന്ദിക്കാരായ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്, തൃശ്ശൂരിലുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായൊരു മ്യൂസിക് പ്രോഗ്രാം അന്ന് ഞായറാഴ്ച മൂന്ന് മണിക്ക് അന്ന് നമ്മൾ വെച്ചിട്ടുണ്ട്. ഗോസ്പൽ സിംഗേഴ്സാണ് ആ പ്രോഗ്രാമിന് അന്ന് ഓർക്കസ്ട്ര നയിക്കുന്നതും അതുപോലെ പാട്ടുകൾ അവതരിപ്പിക്കുന്നതും.
ആ സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് നമ്മുടെ മലയാളത്തിലെ പ്രശസ്ത പിന്നണി ഗായകരെ ചേർന്നൊരുക്കുന്ന സംഗീത സന്ധ്യയാണ്. അതിലെ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത് പി ഡി തോമസ് ആണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാം. ഈ ഓൾ ഇന്ത്യ റേഡിയോയിലെ ദീർഘവർഷങ്ങൾ പ്രവർത്തിച്ച നല്ലൊരു ആർട്ടിസ്റ്റാണ് അദ്ദേഹം. ആണ് അതിൻ്റെ ഈ ദിവസങ്ങളൊക്കെ ഓർക്കസ്ട്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. പിന്നണി ഗായകർ നമുക്കറിയാം, സുദീപ് കുമാർ, ദലീമ, അതുപോലെ രഞ്ജിത്ത് ജയരാമൻ, ഹനൂൻ അസീസ്, പി ഡി പൗലോസ് ഇവർ ചേർന്ന് ഒരുക്കുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു മ്യൂസിക് നൈറ്റ് സമാപന ദിവസം ഉണ്ടായിരിക്കും. എല്ലാം പ്രൊഫഷണലായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് പ്ലേ ചെയ്യുന്ന. കലാസദൻ്റെയും കലാഭവൻ്റെയും ആർട്ടിസ്റ്റുകൾ ഈ മ്യൂസിക് നൈറ്റിൽ ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കും. എല്ലാം നല്ല പ്രൊഫഷണൽ രീതിയിലാണ് നമ്മൾ ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച Joy Cheruvathur, doctor M V Sebastian, doctor K V Kuriakose, M D Poly, Daleema Jijo, അവർ അരൂർ എം എൽ എ ആണ്, രഞ്ജിത്ത് ജയരാമൻ, സുദീപ് കുമാർ, അവരെ നമ്മൾ ഈ പ്രത്യേക പ്രോഗ്രാമിൽ വെച്ച് എല്ലാ സമാപന ദിവസം അവരെ ആദരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രാമിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരുടെയും സഹകരണം ഞങ്ങൾ ഈ സമയം അഭ്യർത്ഥിക്കുകയാണ്. Thank you.